അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فَلَمَّا بَلَغَا مَجْمَعَ بَيْنِهِمَا نَسِيَا حُوتَهُمَا فَاتَّخَذَ سَبِيلَهُ فِي الْبَحْرِ سَرَبًا. فَلَمَّا جَاوَزَا قَالَ لِفَتَاهُ آتِنَا غَدَاءَنَا لَقَدْ لَقِينَا مِنْ سَفَرِنَا هَذَا نَصَبًا. قَالَ أَرَأَيْتَ إِذْ أَوَيْنَا إِلَى الصَّخْرَةِ فَإِنِّي نَسِيتُ الْحُوتَ وَمَا أَنسَانِيهُ إِلَّا الشَّيْطَانُ أَنْ أَذْكُرَهُ وَاتَّخَذَ سَبِيلَهُ فِي الْبَحْرِ عَجَبًا. صدق الله العظيم. സൂറ അൽ കഹ്ഫിലെ 61, 2, 3 ആയത്തുകൾ. ഫലമ്മ ബലഗ, അവർ ഇരുവരും എത്തിയപ്പോൾ, മജ്മഅ ബൈനിഹിമ, അതിന്റെ രണ്ടിന്റെയും മജ്മഇൽ അഥവാ സംഗമസ്ഥാനത്ത്, നസിയ, അവർ ഇരുവരും മറന്നു, ഹൂത്തഹുമ, അവരുടെ മത്സ്യത്തെ, ഫത്തഹദ, അത് സ്വീകരിച്ചു, സബീലഹു, അതിന്റെ വഴി, ഫിൽ ബഹരി, ആ സമുദ്രത്തിൽ, സറബ, ഒരു തുരങ്കമായിട്ട്. ഫലമ്മാ ജാവസ, അവർ ഇരുവരും മുറിച്ചു കടന്നപ്പോൾ അല്ലെങ്കിൽ താണ്ടിയപ്പോൾ അഥവാ മുന്നോട്ട് പോയപ്പോൾ എന്നർത്ഥം. ഖാല, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ലി ഫത്താഹു, അദ്ദേഹത്തിന്റെ ബാല്യക്കാരനോട്, ആത്തിന, നീ നമുക്ക് കൊണ്ടുവാ, ഗദാഅന, നമ്മുടെ പ്രാതൽ, ലഖദ് ലഖീന, നമ്മെ ബാധിച്ചിരിക്കുന്നു, മിൻ സഫരിന, നമ്മുടെ യാത്രയിൽ നിന്ന്, അതല്ലെങ്കിൽ യാത്ര മൂലം, സഫരിന ഹാദ, ഈ യാത്ര മൂലം, നസബ, ക്ഷീണം. കാല, ഭൃത്യൻ പറഞ്ഞു, ഫത, വല്യക്കാരൻ പറഞ്ഞു, അറഅയ്ത, നീ കണ്ടുവോ, ഇത് അവൈന, നാം അഭയം തേടിയപ്പോൾ അഥവാ നാം വിശ്രമിച്ചപ്പോൾ, ഇല സഹ്റ, ആ പാറയിലേക്ക് നാം അഭയം തേടിയപ്പോൾ, ഫ, അപ്പോൾ, ഇന്നി നസീത്തു, ഫ ഇന്നി നസീത്തു, അപ്പോൾ ഞാൻ മറന്നു, അൽ ഹൂത്ത, മത്സ്യത്തെ, വമാ അൻസാനീഹു, എന്നെ അത് മറപ്പിച്ചില്ല, ഇല്ല ശൈത്താനു ചെകുത്താനല്ലാതെ, അൻ അദ്കുറഹു അതിനെ ഓർക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ, രണ്ടുമാകാം. വത്തഖദ സബീലഹു, വത്തഖദ അത് സ്വീകരിച്ചു, സബീലഹു അതിൻ്റെ വഴി, ഫിൽ ബഹരി സമുദ്രത്തിൽ, അജബ അത്ഭുതകരമായി. മൂസ അലൈഹി സ്വലാമിൻ്റെ കഥ തുടർന്ന് പറയുകയാണ് അള്ളാഹു തആല. കഥ പറയുമ്പോൾ കഥയിൽ നല്ല കഥകളിലൊക്കെ എല്ലാം പറയില്ല, വാക്കുകളിൽ പ്രയോഗിച്ച വാക്കുകളിൽ നിന്ന് കാര്യം മനസ്സിലാക്കണം. അങ്ങനെ തന്നെയാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ ഈ ആയത്തുകളെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഫലമ്മാ ബലഗ മജ്മഅ ബൈനിഹിമ, അവർ രണ്ടാളും അതിൻ്റെ സംഗമസ്ഥാനത്ത് എത്തിയപ്പോൾ, ഏതിൻ്റെ? നേരത്തെ പറഞ്ഞു ഹത്താ അബ്ലുഗ മജ്മഅ ബഹറൈനി, ഈ രണ്ട് സമുദ്രങ്ങളുടെ അല്ലെങ്കിൽ രണ്ട് നദികളുടെ ആകാം ഉദ്ദേശ്യം. രണ്ടിനും ബഹർ എന്ന് പറയും അറബിയിൽ, വലിയ നദിക്കും ചെറിയ കടലിനും. അതിൻ്റെ സംഗമസ്ഥാനത്ത് എത്തും വരെയോ അല്ലെങ്കിൽ ദീർഘകാലമോ നമ്മളിങ്ങനെ പോകും എന്ന് മൂസ അലൈഹി സ്വലാം പറഞ്ഞ ആ സമുദ്രങ്ങളുടെ സംഗമസ്ഥാനത്ത് എത്തിയപ്പോൾ നസിയ ഹൂത്തഹുമ, രണ്ടാളും അവരുടെ മത്സ്യത്തിൻ്റെ കാര്യം മറന്നുപോയി. ഈ മത്സ്യം ഏതാണ്? ഹൂത്ത് എന്ന് പ്രയോഗിച്ചതുകൊണ്ട് അത് മത്സ്യമായിരുന്നു എന്നും പിറകിൽ ഗദഅന എന്ന് പറയുന്നത് അതിനെപ്പറ്റി തന്നെയാണ് എന്നും ആണ് പൊതുവെ വ്യാഖ്യാതാക്കൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മൂസ അലൈഹി സ്വലാമിനോട് അള്ളാഹു കൽപ്പിച്ചിരുന്നു ഒരു നല്ല മത്സ്യത്തെ വേവിച്ച് കയ്യിൽ കരുതാൻ ഭക്ഷണമായിട്ട്. പിന്നെ വഴിയിൽ വെച്ച് ഒരത്ഭുതം കാണും, ആ അത്ഭുതം കാണുന്നിടത്ത് എൻ്റെ ഒരു അടിമയുണ്ടാകും, അദ്ദേഹത്തോട് സംസാരിക്കണം എന്നൊക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കണം, അദ്ദേഹത്തിൻ്റെ കൂടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂസ അലൈഹി സ്വലാമിനെ യാത്രയച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ആ മത്സ്യം, പിന്നെ അങ്ങനെയുള്ള യാത്രയിൽ ഒരു മത്സ്യത്തെ കരുതാൻ പറഞ്ഞിരുന്നല്ലോ, ആ മത്സ്യത്തിൻ്റെ കാര്യം തൽക്കാലം അവർ മറന്നുപോയി, അഥവാ അതിനെ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ എന്തു ചെയ്തു? അള്ളാഹു പറയുകയാണ്, ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ, അത് ഒരു തുരങ്കം ഉണ്ടാക്കിയ പോലെ അതതിൻ്റെ വഴി സ്വീകരിച്ചു എന്നാണ്. അഥവാ അത് സമുദ്രത്തിൽ വെള്ളത്തിലേക്ക് ഊളിയിട്ട് പോയി. അത് വളരെ വേഗതയിൽ പോയതുകൊണ്ടും അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ടും പോയയിടം ഒരു തുരങ്കമായി തോന്നുന്ന തരത്തിലുണ്ടായിരുന്നു. ഈ വെള്ളത്തിലേക്ക് വലിയ കല്ലിട്ടാൽ കുറച്ചു നേരം അത് താന്നുപോയ സ്ഥലം ഒരു കുഴിയായിട്ട് രൂപപ്പെടുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെയായിരിക്കും സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് ജീവനില്ലാത്ത മത്സ്യമായിരുന്നു എന്നാണ് ഇമാം ഇബ്നു കസീറും ഒക്കെ പറയുന്നത്. പൊരിച്ച മത്സ്യമായിരുന്നു, അല്ലെങ്കിൽ വേവിച്ചതായിരുന്നു, ഭക്ഷണത്തിന് വേണ്ടി കരുതിയതായിരുന്നു എന്നൊക്കെയാണ്. അപ്പോഴതിൻ്റെ കാര്യം അത്ര ശ്രദ്ധിക്കേണ്ടതില്ല. ഇവർ യാത്രയിൽ വല്ലാതെ ക്ഷീണിച്ച് പാറയിൽ അഭയം തേടുമ്പോൾ ഈ വേവിച്ച മത്സ്യം ചാടിപ്പോകുമെന്നൊന്നും വിചാരിച്ച് അങ്ങനെ മൂടി വെക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, വെന്തതാണ് ആകുമ്പോൾ. അതുകൊണ്ട് അങ്ങനെ പരിഗണനയെ അതിന് കൊടുത്തുള്ളൂ. പക്ഷേ അതിങ്ങനെ സമുദ്രത്തിൽ ഊളിയിട്ട് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദീർഘകാല യാത്രക്കിടയിൽ സ്വീകരിച്ച പിന്നെ സംഭവമാണിത്. അപ്പോൾ മത്സ്യം ചാടിപ്പോകും എന്നാണോ പറഞ്ഞത്? മത്സ്യം നഷ്ടപ്പെടുന്നിടത്ത് ഒരാളെ കണ്ടുമുട്ടും, അല്ലെങ്കിൽ എൻ്റെ ഒരു അടിമയെ കണ്ടുമുട്ടും എന്നാണ് പറഞ്ഞത് എന്ന് വ്യാഖ്യാനമുണ്ട്. അപ്പം അതിൽ ചെറിയൊരു ഒക്കായികയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ മത്സ്യത്തിനെ ചിലപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ തിന്നുപോകാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് തിന്നുപോകാൻ സാധ്യതയുള്ള മത്സ്യം പിന്നെ ചാടിപ്പോകുന്നിടത്ത് എന്നൊന്നും ആയിരിക്കില്ല പറഞ്ഞത്. മത്സ്യത്തിനെ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും. എന്തോ ഒരു അത്ഭുതം അവിടെ കാണും യാത്രാമധ്യേ. ഒരത്ഭുതം കാണുമ്പോഴാണ് പിന്നെ കാണുന്നിടത്താണ് അള്ളാഹു പറഞ്ഞ അള്ളാഹിൻ്റെ അടിമയെ കണ്ടുമുട്ടുക എന്നാണ് പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അല്ലാതെങ്കിൽ മത്സ്യം അതിൻ്റെ മുമ്പ് തന്നെ തിന്നുപോയാൽ പിന്നെ അത്ഭുതം കാണിക്കാൻ മത്സ്യം അവിടെ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് മത്സ്യം ചാടിപ്പോകലാണ് അത്ഭുതമെന്ന് പറഞ്ഞിട്ടുണ്ടാകില്ല. പകരം മത്സ്യത്തിനെ സ്വീകരിക്കാൻ പറഞ്ഞു, പിന്നെ അത്ഭുതം കാണുമെന്നും പറഞ്ഞു. പിന്നെ ഫലമ്മ ജാവസ ഖാലലി ഫത്താഹു ആത്തിന ഖദാഅന, അങ്ങനെ അവർ യാത്ര തുടർന്നപ്പോൾ ആ സ്ഥലമൊക്കെ മുറിച്ചു കടന്നു. അഥവാ സമുദ്രത്തിൽ മത്സ്യം ഊളിയിട്ട് പോയ സ്ഥലമൊക്കെ മുറിച്ചു കടന്ന് മുന്നോട്ട് പോയി. അതാണ് ഫലമ്മ ജാവസ ഖാലലി ഫത്താഹു, അദ്ദേഹം ഭൃത്യനോട് പറഞ്ഞു, ആത്തിന ഖദാഅന ലഖദ് ലഖീന മിൻ സഫരിന ഹാദാ നസബ, നമ്മൾ വല്ലാതെ ക്ഷീണിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളെ പ്രാതൽ ഭക്ഷണം. അള്ളാഹുവിൻ്റെ ഓരോ വാക്കിലും വലിയ സൂചനകളുണ്ടാകും. ഖദാഅന എന്ന് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കണം നേരം വെളുത്തു എന്ന്. ഖദാ എന്ന് പറഞ്ഞാൽ പ്രാതലാണ്. അപ്പം രാത്രി പിന്നെ ഉറക്കളച്ച് പകല് ധാരാളമായി നടന്ന് ക്ഷീണിച്ച് രാത്രി ഉറങ്ങാൻ വേണ്ടി പാറയിൽ കിടന്നു. കുറെ മുന്നോട്ട് പോയപ്പോൾ അതിൻ്റെ ഇടക്കാണ് ഇത് സംഭവിച്ചു പോയത്. പിന്നെയും യാത്ര തുടർന്നു. എന്നിട്ട് ഇതാ അടുത്ത ആയത്തിൽ പറയുന്നത് പോലെ പാറയിൽ മയങ്ങി. ആ സമയം അതിൻ്റെ ശേഷം നേരം വെളുത്തു. നേരം വെളുത്തപ്പോഴാണ് പ്രാതൽ ചോദിക്കുന്നത്. അതിൻ്റെ കാരണം വലിയ ക്ഷീണവും വിശപ്പും അനുഭവപ്പെട്ടു. ഹദീസിൽ ഇതിൻ്റെ റിവായത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുമ്പ് ഒരു ക്ഷീണവും മൂസ അലൈഹി ഇസ്ലാമിനും ഭൃത്യനും അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന്. പകരം അപ്പോഴാണ് ക്ഷീണം തോന്നിയതും ഭക്ഷണം ചോദിച്ചതും എന്ന്. അങ്ങനെ വിശന്ന് ക്ഷീണിച്ചും ഭക്ഷണം പരിഹാരമായി ചോദിച്ചപ്പോഴാണ് ബാക്കി കാര്യം പറയുന്നത്. ഖാല അറഅയ്ത ഇത് അവൈന ഇല സഖ്റത്തി ഫഇന്നി നസീത്തുൽ ഹൂത്ത്. ഖാല, ഭൃത്യൻ പറഞ്ഞു, അറഅയ്ത നീ കണ്ടില്ലേ, ഇത് അവൈന ഇല സഖ്റത്തി നമ്മൾ ആ പാറയിലേക്ക്, ഇത് അവൈന രണ്ടാളും വിശ്രമിച്ചു എന്നർത്ഥം, ഇല സഖ്റ ആ പാറ, ഇന്നലെ വിശ്രമിച്ച ആ പാറ. അപ്പോൾ യാത്രാമധ്യേ കടൽ തീരത്ത് കൂടെ നടന്ന് നടന്ന് ഒരു രാത്രി ഇരുട്ടിയപ്പോൾ ഉറക്കളച്ച് തളർന്നപ്പോൾ എന്തു ചെയ്തു? വലിയ ക്ഷീണത്തിൽ പാറയിൽ കയറി കിടന്നു മയങ്ങി എന്നർത്ഥം. ഫൈനി നസീത്തുൽ ഹൂത്ത, അപ്പം ഞാൻ ആ മത്സ്യത്തെ കാര്യം മറന്നുപോയി. ഒമാ അൻസാനീഹു ഇല്ല ഷെയ്ത്താനു അൻ അദ്കുറ, എന്നെ അത് മറപ്പിച്ചത് പിശാച്ച് മാത്രമാണ്. അൻ അദ്കുറഹു എന്ന് പറഞ്ഞാൽ അതിനെ ഓർക്കാനൊന്നും ആകാം, അതിനെക്കുറിച്ച് താങ്കളോട് പറയാനൊന്നും ആകാം. എന്തായാലും സംഭവിച്ചിട്ടുണ്ടാകുന്നത് ഊഹിക്കപ്പെടുന്നത് ക്ഷീണിച്ച് പാറയിൽ കിടന്നു. അപ്പം അതിൻ്റെ പിന്നെ സമയത്താണ് ഈ മത്സ്യം പിന്നെ ചാടിപ്പോയ കാര്യം പറയാമെന്ന് വെച്ചിരുന്നത്. പക്ഷെ പറയാമെന്ന് വെച്ചിട്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ മൂസാ നബി കയറി കിടന്ന പാട് എന്നാ നീ ഉറങ്ങിക്കൊള്ളട്ടെ, ഉണർന്നിട്ട് പറയാം എന്നൊക്കെ വെച്ചു അത് പറയാൻ വിട്ടുപോയി. അങ്ങനെ അയാളും കിടന്നുറങ്ങി. യാത്രാക്ഷീണത്തിൽ അങ്ങനെയാണല്ലോ, ചിലപ്പോൾ വീണെടുത്ത് കിടന്നുറങ്ങിപ്പോകും. ഇങ്ങനെ ഉറങ്ങിപ്പോയത്, മൂസാ നബി ഉറങ്ങിപ്പോയത് കൊണ്ട് പിന്നെ പറയാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഉറക്കക്ഷീണം ഉണ്ടായത് കൊണ്ട് അതിൻ്റെ കാര്യം വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റാതെ പോയി. അപ്പോഴാണ് മത്സ്യം പോയത്, അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ കാര്യം ശ്രദ്ധയിൽ നിന്ന് വിട്ടത് എന്നൊക്കെ ആകാം ഉദ്ദേശ്യം. എന്നിട്ട് പിന്നെ വമാ അൻസാനേഹു ഇല്ല ഷെയ്ത്താൻ, ചെകുത്താനല്ലാതെ എന്നെ അത് മറപ്പിച്ചിട്ടില്ല എന്ന് പറയണത് എന്തിനാണ്? അത് അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷമാപണ സ്വരം മാത്രമാണ്. അഥവാ ഞാൻ മനഃപൂർവ്വം മറന്നതല്ല, പിശാച് എന്നെ കൊണ്ട് മറപ്പിച്ചതാണ് എന്ന് ക്ഷമാപണ സ്വരത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് ചെകുത്താനെ പറയുന്നത്. ഏതായാലും മൂസാ നബി ഭക്ഷണം ചോദിച്ചപ്പോഴാണ് ഈ മത്സ്യത്തിൻ്റെ കാര്യം ഓർത്തത്. അപ്പോഴാണ് അതിനെക്കുറിച്ച് പറയുന്നതും അതിങ്ങനെ ഒരു തുരങ്കമുണ്ടാക്കിപ്പോയി എന്ന്. അതാണ് പിന്നീട് പറയുന്നത്, വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബ.
അത് സമുദ്രത്തിൽ അതിൻ്റെ വഴി സ്വീകരിച്ചു അത്ഭുതകരമായി. എന്ന് പറഞ്ഞാൽ ഈ വെന്ത മത്സ്യം ചാടിപ്പോകുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്ഭുതകരം ആ വെന്ത മത്സ്യം ചാടിപ്പോയി. അപ്പോൾ ഈ അജബ എന്നുള്ള വാക്ക് അള്ളാഹു താല വിവരണത്തിൽ അവിടെ അങ്ങനെ പറയുന്നത്, അങ്ങനെ ഒരു അജബ്, ഒരു അത്ഭുതം കാണും, അവിടെ തെരഞ്ഞാൽ മതി എന്നൊരു സൂചന കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ആ പറഞ്ഞ അത്ഭുതം ഇവിടെ സംഭവിച്ചു. അഥവാ ജീവനില്ലാത്ത മത്സ്യം ജീവൻ വെച്ച് ചാടിപ്പോകുക എന്നത് സംഭവിച്ചു എന്നാണ് പിന്നെ ഭൃത്യൻ മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അത്ഭുതമാണ്. അത്ഭുതം എന്താണ്? മുകളിൽ പറഞ്ഞ സറബ് ആണ്. അഥവാ അത് പിന്നെ വെന്ത മത്സ്യമാണ്, പക്ഷേ അതിങ്ങനെ ഊളിയിട്ട് പോകുന്നു. അത് തന്നെ ഒരു അത്ഭുതകരമായിരുന്നു. അല്ലാതെ കേവലം ഊളിയിടൽ അല്ലെങ്കിൽ പോകുന്ന അടുത്ത അടയാളം കാണൽ അതൊന്നും അത്ര വലിയ അത്ഭുതമല്ല. ഇത് ജീവനില്ലാത്തതായതുകൊണ്ടാണ് അത് അത്ഭുതകരമായി പോയി എന്ന് പറയുന്നത്. അപ്പം തിന്നാൻ വെച്ച മത്സ്യമാണ് ചാടിപ്പോയത് എന്നർത്ഥം. ഈ മത്സ്യം അങ്ങനെ തിന്നുമെന്ന് ചോദിച്ചാൽ ഇപ്പോഴും നമ്മുടെ അറബികൾ ഭക്ഷണം കഴിക്കണത് കാണാം. അവർ വലിയ ഇറച്ചിയുടെ കുറുക് ഒന്നാകെ തിന്നുക, അതിലേക്ക് അല്പം മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ അരി പിന്നെ ചോറ് പോലുള്ളത് കൂട്ടുക, ബണ്ണ് റൊട്ടിയൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വലിയ മത്സ്യം ഒന്നാകെ അങ്ങനെ തന്നെ തിന്നുക, അതിൻ്റെ കൂട്ടത്തിലൊരു ബണ്ണൊക്കെ കൂട്ടുക എന്നത് ഇപ്പോഴും അവരുടെ ഭക്ഷണശീലത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ നാട്ടുകാർ നേരെ തിരിച്ച് ഒരുപാട് ചോറ് തിന്നുക, ഒരു കഷ്ണം മീൻ കൂട്ടുക എന്നുള്ള രീതിയല്ല എല്ലാ നാട്ടിലും എല്ലാ കാലത്തും ഉള്ളത്. അതുപോലെ തന്നെ ഈ കടൽ യാത്രയിലുമൊക്കെ ധാരാളമായിട്ട് ചെയ്യുന്ന പണിയാണ് പിന്നെ മത്സ്യവേട്ട നടത്തി അത് പിടിച്ച് തിന്നുക. അതുപോലെ കരയിലൂടെ പോകുന്നവർ വേട്ടയാടി തിന്നുക. അതുകൊണ്ടാണല്ലോ ഖുർആനിൽ ഈ വേട്ടയുടെ ഹജ്ജിന് പോകുമ്പോൾ വേട്ടയാടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിയമങ്ങൾ തന്നെ വേട്ടയുടെ കാര്യത്തിൽ പരിശുദ്ധ ഖുർആനൊക്കെ പരാമർശിക്കുന്നത്. കാരണം ഹജ്ജ് യാത്രയിലൊക്കെ അതൊരു സാധാരണ കാര്യമാണ്. കടൽ യാത്രയിൽ വേട്ട ഹലാലാക്കിയ കാര്യമൊക്കെ പറയുന്നത് സൂറത്തുൽ മായിദയിൽ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്ഷണശീലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും ഇത് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ അവർ വളരെ ക്ഷീണിക്കാൻ മാത്രം യാത്ര ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരടയാളം പറഞ്ഞു കൊടുത്തത് അത്ഭുതം കാണലായിരുന്നു. അത് അവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്താണ് ഉണ്ടായത് എന്നത് ശേഷം അടുത്ത ആയത്തിൽ ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.